നമസ്കാരം. നമ്മൾ ഒരു വീട്ടിൽ ചെന്നിട്ട് അതിഥിയായി ചെന്നിട്ട് യാത്ര പറയുമ്പോൾ പറയാറുണ്ട്, വീണ്ടും കാണാം എന്ന് പറയാറുണ്ട്. അതായത് നമ്മൾ വീണ്ടും ആ വീട്ടിലേക്ക് വരാനുള്ള ഒരു സാധ്യത, ആ സൗഹൃദം, ആ സ്നേഹം കൊണ്ട് വരാനുള്ള ഒരു സാധ്യതയാണ് അത് സൂചിപ്പിക്കുന്നത്. ഇന്നിപ്പോൾ പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് രാഷ്ട്രപതി ദ്രൗപദി മുർമു നയപ്രഖ്യാപനം അവതരിപ്പിച്ചു. സർക്കാരിന്റെ നേട്ടങ്ങൾ, രാജ്യത്തിന്റെ പുരോഗതിയെക്കുറിച്ചൊക്കെ തന്നെ വളരെ വിശദമായി രാഷ്ട്രപതി ഈ ഒരു നയപ്രഖ്യാപന പ്രസംഗത്തിൽ സൂചിപ്പിച്ചു, ചൂണ്ടിക്കാട്ടി. തീർച്ചയായിട്ടും ഇന്ത്യ ഒരു പുതിയ ഉദയത്തിലേക്ക് നടക്കുകയാണ്, ആ ഉദയത്തിലൂടെ നടക്കുകയാണ്, പുതിയ പ്രതീക്ഷയിലേക്ക് നമ്മൾ നട നടന്നെടുക്കുകയാണ്. നമ്മൾ ലോകരാജ്യങ്ങൾക്ക് മാതൃകയായി തന്നെ വരുന്ന കാര്യങ്ങളൊക്കെ തന്നെ അവർ സൂചിപ്പിച്ചു. അതേക്കുറിച്ചൊക്കെ തന്നെ നമ്മൾ വാർത്തകൾ നൽകി, അതിനെ ആവർത്തിക്കുന്നില്ല. വീണ്ടും കാണാം, അതായത് അടുത്ത ബജറ്റിൽ വീണ്ടും കാണാം. ഇനിയിപ്പോൾ നാളെ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റന്നാൾ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ അത് ബജറ്റായിട്ടല്ല അവതരിപ്പിക്കുന്നത്, വോട്ട് ഓൺ അക്കൗണ്ടായിട്ടാണ് അവതരിപ്പിക്കുന്നത്. വലിയ പ്രഖ്യാപനങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും അതിൽ ഉണ്ടാകില്ല. അതായത് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ വളരെ കുറച്ച് ആഴ്ചകളേ ഉള്ളൂ, ഇനി നാലോ അഞ്ചോ ആഴ്ചക്കകം പ്രഖ്യാപിക്കുമെന്നാണ് വിവരം. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ വോട്ട് ഓൺ അക്കൗണ്ടായിട്ടായിരിക്കും ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുക. ബജറ്റ് തന്നെ, പക്ഷേ അതിൻ്റെ ആ ഒരു രീതി മാറും. പക്ഷേ അടുത്ത സർക്കാർ അധികാരത്തിലേറ്റ ഉടൻ തന്നെ ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ പുതിയ ബജറ്റ് അവതരിപ്പിക്കും. ആ ബജറ്റിൽ കാണാം എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. അപ്പോൾ ആ ബജറ്റിൽ കാണണമെങ്കിൽ, വീണ്ടും കാണണമെങ്കിൽ ആരായിരിക്കും അടുത്ത സർക്കാർ രൂപീകരിക്കുക? രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടി, ലോക്സഭയിൽ ഭൂരിപക്ഷം നേടി അധികാരത്തിലേക്ക് വരുന്നത് ആരായിരിക്കും? അതിൻ്റെ ഒരു സൂചനയല്ലേ പ്രധാനമന്ത്രി നൽകിയത്? ഞാൻ ഇനിയും വരും, അല്ലെങ്കിൽ വന്നേ പറ്റൂ. തീസരി ബാർ modi സർക്കാർ, അതൊക്കെ അവരുടെ bjp കാര്യങ്ങൾ. ഇതിപ്പോൾ പ്രധാനമന്ത്രി പറയുകയാണ്, ഞങ്ങൾ ഇനിയും വരും, അടുത്ത ബജറ്റിൽ കാണാം. അത് വെറുതെ പറഞ്ഞതാണോ? അല്ല, കൃത്യമായ ആസൂത്രണത്തോടെ അടുത്ത തെരഞ്ഞെടുപ്പിൽ നാനൂറിലധികം സീറ്റ് നേടിയേ പറ്റൂ, അല്ലെങ്കിൽ നേടേണ്ട അവസ്ഥയെക്കുറിച്ച് വളരെ കാര്യമായി തന്നെ ചിന്തിച്ച് പഠിച്ച് അതിന് തന്ത്രങ്ങളും തീരുമാനങ്ങളും ഉണ്ടാക്കി വച്ചിട്ടാണ് വീണ്ടും കാണാമെന്ന് പറയുന്നത്. കാരണം അദ്ദേഹം വീണ്ടും കാണാം എന്ന് പറഞ്ഞാൽ വീണ്ടും കാണും എന്ന് തന്നെയാണ്, വെറുതെ പറയുന്നതല്ല. ഇവിടെ വഴിയിൽ കൂടെ പോകുന്നവർ എന്തെങ്കിലും ആഭാസത്തരങ്ങൾ വിളിച്ചു പറയുന്നതോ അല്ലെങ്കിൽ മേനി പറയുന്നതോ പൊങ്ങച്ചം പറയുന്നതോ ഒന്നുമല്ല. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി സമ്പൂർണ്ണ ആത്മവിശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറയുകയാണ്, അടുത്തത് ഇനി ബജറ്റിൽ കാണാം, അടുത്ത ബജറ്റിൽ വീണ്ടും കാണാം എന്ന് പറയുകയാണ്. ആ കാണാം എന്ന് പറയുന്നതിന് അല്ലെങ്കിൽ കാണണം എന്ന് പറയുന്നതിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. അത് ഒരു പ്രതീക്ഷയുടെ, പ്രതീക്ഷയുടെ മാത്രമല്ല, ഒരു ഉറപ്പിൻ്റെ, ഒരു ശുഭപ്രതീക്ഷയുടെ, ഒരു ഉറപ്പിൻ്റെ, ഒരു ആത്മവിശ്വാസത്തിൻ്റെ ധ്വനിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ രണ്ടോ മൂന്നോ വാക്കുകളിൽ കണ്ടത്. വീണ്ടും കാണാമെന്ന്, അടുത്ത ബജറ്റിൽ വീണ്ടും കാണാം എന്ന ആ ഒരു വരിയിൽ കണ്ടത് ആത്മവിശ്വാസത്തിൻ്റെ ഒരു വലിയ സ്രോതസ്സാണ്.
അത് വ്യക്തമായി തന്നെ അറിഞ്ഞുകൊണ്ട്, വ്യക്തമായി തന്നെ രാജ്യത്തെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട്, രാജ്യത്തെ ജനതയ്ക്ക് വേണ്ടി കാര്യങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട്, പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ സമയത്ത് പറഞ്ഞതുപോലെ ജനങ്ങൾക്ക് കൊടുത്തുകൊണ്ട് അദ്ദേഹം നടത്തിയ ആ നീക്കങ്ങൾ, ആ നടപടികൾ അത് അദ്ദേഹത്തിന് തന്നെ അറിയാം. നമുക്കറിയാം, നമ്മളൊരു പരീക്ഷ എഴുതുകയാണെങ്കിൽ ആ പരീക്ഷ എത്രമാത്രം ഭംഗിയായിട്ട് എഴുതി, ഉദ്ദേശം എത്ര മാർക്ക് അതിനകത്ത് കിട്ടും എന്നുള്ള കാര്യം നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാം. അത്രയും ആത്മവിശ്വാസവും ആ ഒരു നമ്മളുടെ കഴിവിലുള്ള വിശ്വാസവും നമുക്കുണ്ടെങ്കിൽ നമ്മൾ ചെയ്തത്, നമ്മൾ കൊടുത്ത ഇൻപുട്ട് എത്രത്തോളമുണ്ട്, നമ്മൾക്ക് കിട്ടാൻ പോകുന്ന ഔട്ട്പുട്ട് എത്രത്തോളമുണ്ട് എന്നറിയാൻ തീർച്ചയായിട്ടും നമുക്ക് കഴിയും. ആ ആത്മവിശ്വാസം, അതായത് വളരെ ബുദ്ധിമാനായ സമർത്ഥനായ ഒരു വിദ്യാർത്ഥിയുടെ പരീക്ഷയ്ക്ക് വേണ്ടി എല്ലാം തയ്യാറെടുത്ത ഒരു വിദ്യാർത്ഥി പരീക്ഷ എഴുതി കഴിഞ്ഞ ശേഷം, അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് ഏതാനും മാസങ്ങൾക്ക് മുൻപ് പറയുകയാണ്, ഞാൻ ആ പരീക്ഷയിൽ ഇത്ര ശതമാനം മാർക്ക് വാങ്ങി വിജയിക്കും. അതേപോലെയല്ലേ പ്രധാനമന്ത്രി പറഞ്ഞത്? വീണ്ടും കാണാം, ഇനിയും കാണാം, ബജറ്റിൽ കാണാം, അടുത്ത ബജറ്റിൽ കാണാം. ഈ ബജറ്റ് അല്ലെങ്കിൽ മറ്റന്നാൾ അവതരിപ്പിക്കാൻ പോകുന്നത് വോട്ട് ഓൺ അക്കൗണ്ടാണ്. അതിൻ്റെ ശാസ്ത്രീയമായ കാര്യങ്ങൾ പ്രേക്ഷകർക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ഇത് ഒരു ആത്മവിശ്വാസത്തിന്റെ ഒരു പ്രകടമായ ഭാവമാണ്. ആത്മവിശ്വാസം ഉണ്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് പ്രകടിപ്പിക്കുകയാണ് പ്രധാനമന്ത്രി Narendra Modi ചെയ്തത്. ആ ആത്മവിശ്വാസത്തിന്റെ ശക്തി എത്രത്തോളമുണ്ട്, അതാ മനസ്സിന്റെ കൂടി ശക്തിയാണ്. ഞാൻ എൻ്റെ ജനതയ്ക്ക് വേണ്ടി എന്തൊക്കെ കൊടുത്തു എന്ന് എനിക്കറിയാം, എൻ്റെ ജനത എന്നോടൊപ്പം നിൽക്കും, അല്ലെങ്കിൽ എന്നെ ഇനിയും അവരെ സേവിക്കാൻ തിരഞ്ഞെടുക്കും എന്നുള്ള ആ പരിപൂർണമായ സമ്പൂർണമായ ആത്മവിശ്വാസത്തിന്റെ വാക്കുകളാണ്, ആ ശക്തിയേറിയ വാക്കുകളാണ് ആ രണ്ടോ മൂന്നോ വാക്കുകളിൽ അല്ലെങ്കിൽ ആ ഒരു വരിയിൽ നമ്മൾ കേട്ടത്. വീണ്ടും കാണാം, ഇനിയും കാണാം, കാണണം, തീർച്ചയായിട്ടും കാണണം എന്ന് ഉറപ്പിച്ച് പറയാൻ വേറെ ഏത് രാഷ്ട്രീയ നേതാവിന് അല്ലെങ്കിൽ വേറെ ഏത് ഭരണത്തലവന് കഴിയും? വേറെ ആർക്കും ഇന്നിപ്പോൾ ഇന്ത്യയിൽ കഴിയുമെന്ന് തോന്നുന്നില്ല.